സ്റ്റേറ്റ് ഗവൺമെന്റ് ഉദ്യോഗസ്ഥർ, ഞാൻ ഉൾപ്പെടെ ഞങ്ങൾ എല്ലാവരും ഒരു ടീമായി സഞ്ചരിച്ചുകൊണ്ട് പരിശോധിക്കുന്നുണ്ട്. ഞങ്ങൾ ഫീൽഡിൽ സ്ഥിരമായിട്ട് പോകുന്നുണ്ട്. ഇത് കംപ്ലീറ്റ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് സംസ്ഥാനത്തെ പൊതു മരാമത്ത് വകുപ്പാണ്. ഇതിന്റെ പ്രവൃത്തി, ഇതിന്റെ കാര്യങ്ങൾ എങ്ങനെയാണ് പോകുന്നത്, ഇതിനൊക്കെ കോർഡിനേറ്റ് ചെയ്യുന്നുണ്ട് മുഖ്യമന്ത്രി.
കോഴിക്കോട്, മലപ്പുറം, തൃശൂർ എന്നീ ജില്ലകളിലൂടെ കടന്നു പോകുന്ന NH 66 ഒരു നിയമസഭാ മണ്ഡലത്തിൽ ഒരു കേന്ദ്രമെന്നുള്ള നിലയിൽ സഞ്ചരിച്ച് ജനങ്ങളുമായി സംസാരിച്ച് ഉദ്യോഗസ്ഥർ യോഗം ചേർന്ന് കാര്യങ്ങൾ പരിശോധിച്ച് മുന്നോട്ട് പോകുന്നു. ഏതൊക്കെ വകുപ്പ് എവിടെയൊക്കെ ഇടപെടണം എന്നുള്ളത് പരിശോധിക്കുന്നു. ഇങ്ങനെ ഓഫീസിലിരുന്ന് യോഗം ചേർന്ന് പരിഹരിക്കേണ്ടത് അങ്ങനെയും നേരിട്ട് ഫീൽഡിൽ പോയി പരിഹരിച്ച് ഇടപെടേണ്ടത് അങ്ങനെയും ആ നിലയിൽ പരിഹരിച്ച് മുന്നോട്ട് പോകാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. മലയാളിയുടെ ചിരകാല സ്വപ്നമായ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ 45 മീറ്റർ 6 വരി എന്നുള്ള സ്വപ്നം 2025-ഓടുകൂടി പൂർത്തീകരിക്കാൻ കഠിന പ്രയത്നമാണ് ഞങ്ങൾ നടത്തുന്നത്.